അങ്ങനെ ഇതാ ഞാൾ സ്കൂട്ടി എടുക്കാൻ പോവാണ്. റെയ്ന റെഡിയായി വന്നിട്ട് അങ്ങനെ അതാ വണ്ടി എടുത്ത് അങ്ങാടിയിലേക്ക് അതാ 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 ഉപ്പ പുതിയ വണ്ടി കൊണ്ട് നേരെ അങ്ങാടിയിലേക്ക്.
അതാ ബ്ലോക്കാ.
ഹലോ, അങ്ങനെ ഇതാ ഞാൻ റെയ്ന കുട്ടികൾ എല്ലാം കൂടെ ഇതാ ഓട്ടോറിക്ഷയിൽ. ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വണ്ടിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സുസൂക്കിൻ്റെ ആക്സസിനായിരുന്നു ബുക്ക് ചെയ്തത്. അങ്ങനെ കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ബുക്ക് ചെയ്തത്. വണ്ടി ഡെലിവറി ഇന്ന് ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞ് അവർ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞ ദിവസം ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ ഉപ്പ ഉണ്ടായിരുന്നു കൂടെ. പക്ഷേ ഇന്ന് വണ്ടി ഡെലിവറിക്ക് പോകുന്നത് ഞാനും ഇന്നും റെയിനയും ചെറിയ ബാവയും എമിനും കൂടെയാണ് ഇന്ന് വണ്ടി ഡെലിവറിക്ക് വേണ്ടി പോകുന്നത്. ഉപ്പ എവിടെയോ ഒരു ടൂറിലാണുള്ളത്, ഉപ്പയും അമ്മയും ട്രിപ്പിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് പോരാൻ പറ്റിയില്ല. അങ്ങനെ ഞാളിതാ വണ്ടി എടുക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഓട്ടോറിക്ഷ വരുന്നുണ്ട്, ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന. അങ്ങനെ ഓട്ടോറിക്ഷയിൽ നേരെ അവിടെ പോയിട്ട് അവിടുന്ന് ബൈ സ്കൂട്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് വരണം, അതാ പരിപാടി. ഓ അങ്ങനെ ഇതാ ഞാൾ സ്കൂട്ടി എടുക്കാൻ പോവാണ്. റെയ്ന റെഡിയായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ചോട്ട ഇന്നുണ്ട്, ചോ ചെറിയ ചെറിയ വാവയുണ്ട്. ചെറിയ വാവ ഇതാ തൊപ്പിയെല്ലാം വെച്ചിട്ട്, രാജാവിൻ്റെ തൊപ്പിയെല്ലാം വെച്ചിട്ട് ഇതാ ചെറിയ വാവ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ എമിനാവശ്യമുണ്ടാ, ഇതാ എമിനാവശ്യനെ കണ്ടില്ല, എമിനാവശ്യമുണ്ട്. ഞങ്ങൾ ഇത്ര ആളാണ് ഒരു സ്കൂട്ടി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നേരെ നമ്മൾ പോവാ. ഓട്ടോറിക്ഷ വരുന്നുണ്ട്. ഓട്ടോറിക്ഷയും കാത്ത് കുറേ നേരമായി നിൽക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വരാമെന്ന് പറഞ്ഞിരിക്കും. അങ്ങനെ ഓട്ടോറിക്ഷ വെയിറ്റിങ്ങിലുള്ള.
അതാ ബ്ലോക്കാ.
ഹലോ, അങ്ങനെ ഇതാ ഞാൻ റെയ്ന കുട്ടികൾ എല്ലാം കൂടെ ഇതാ ഓട്ടോറിക്ഷയിൽ വണ്ടി എടുക്കാൻ വേണ്ടി പോന്ന. അങ്ങനെ കുട്ടികൾ ടൗണിലെത്തി. നല്ല ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്കാണല്ലോ വീടാ. ചാരുക്കുറ കാര്യം തുള്ളു.
പൊട്ടുമ്മ.
അങ്ങനെ അതാ റഹീന വണ്ടിയുടെ ചാവി വാങ്ങിക്കുന്നുണ്ട്. ഇങ്ങോട്ടോക്കെ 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 ഓക്കെ.
ഇങ്ങോട്ട് നോക്ക് മോനെ.
ആണ് സുഹൃത്തുക്കളെ, നമ്മളെ വണ്ടി ഡെലിവറി കിട്ടിയിട്ടുണ്ട്. നമ്മളിതാ പോകാൻ നോക്കുവാണ്. അവർക്ക് അതിൻ്റെ ഇടയ്ക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഗിഫ്റ്റും പിടിച്ച് നേരെ ഇനി നമ്മൾ വണ്ടി എടുക്കുന്നത് നേരെ വീട്ടിലേക്ക് പോകുന്ന അതാ പരിപാടി. ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വണ്ടി എടുക്കുന്ന വീട്ടിലേക്ക് പോകുന്നു. ഓക്കെ, ഓക്കെ, എന്നാ പോടാ. ഓ ശരി. നമ്മള് വണ്ടി പുറക്കെത്തിച്ച് ഉപ്പ ഉപ്പ അതാ തൊപ്പിയും വെച്ച് വണ്ടി കയറുള്ള പരിപാടിയാ. അങ്ങനെ ഇതാ വീട്ടിൽ വണ്ടി എത്തിച്ച് നമ്മളെ വണ്ടിന്റെ നമ്പർ ഇതാ ഇതാ നമുക്ക് കിട്ടിയ പതിനാറ് അമ്പത്തേഴ് വണ്ടീന്റെ നമ്പർ. അങ്ങനെ ഇതാ ഇതാണ് നമ്മളെ വണ്ടി. വണ്ടി ഒന്ന് വട്ടത്ത് കാണിച്ചു തരാം. കിടിലം വണ്ടി. അങ്ങനെ ഇതാ എല്ലാവരും ഉണ്ട് ഫ്രണ്ടിൽ. എല്ലാവരും ഇങ്ങനെ വണ്ടി കാഴ്ചക്കാരായിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇതന്നെ നമ്മളെ വണ്ടി.
നിന്റെ സെൽഫ് ഏതാ? പുതിയ സ്റ്റാൻഡ് തട്ടിയല്ല കേട്ടോ.
ആ അങ്ങനെ അതാ വണ്ടി എടുത്ത് അങ്ങാടിയിലേക്ക് അതാ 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 ഉപ്പ പുതിയ വണ്ടി കൊണ്ട് നേരെ അങ്ങാടിയിലേക്ക് പോന്നു. കേസ് അതാ വണ്ടി വേണമെന്നുള്ള ആഗ്രഹം നമ്മൾ നിറവേറ്റി കൊടുത്തു. എടുക്കാൻ പോയിട്ട് അവിടുന്ന് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. മുട്ടായി കയ്യിലുള്ളതെന്ന് തോന്നുന്നു. അത് ആരെ കയ്യിലാണ് കൊടുക്കണ്ടെന്നുള്ള അറിയില്ല. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നിന്നിട്ടുണ്ട്. കാരണം ഞാൻ ഉമ്മാന്റെ കൈ കൊടുക്കുന്ന ഉമ്മ എന്ത് ചെയ്യൂ, അത് പൊളിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഉമ്മ ഇതാ ഓ എന്നാ പിടിക്കേ. ഒരതിർപ്പത്തിന്റെ ഉമ്മയാണ് മക്കളെ എന്റെത്. ഫോണിലൊന്നും നോക്കൂല ഗൈസ്.